നമസ്കാരം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ സംഘടനയ്ക്കുള്ളിൽ കടുത്ത അമർഷം. കടുത്ത ആരോപണങ്ങൾ ഉയർന്നിട്ടും പ്രതികരിക്കാതെ മൗനം പാലിക്കുന്നതിനാലാണ് വിമർശനം ഉയർന്നിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിലും രാഹുലിനെതിരെ വിമർശനം ഉയർന്നിട്ടുണ്ട്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ മാറി നിൽക്കണമെന്നും ഇതെത്രാമത്തെ തവണയാണ് ഇതുപോലെ ആരോപണങ്ങൾ കേൾക്കുന്നതെന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറി RV സ്നേഹ ചോദിച്ചു. ആരോപണങ്ങൾ എപ്പോഴും ചിരിച്ചു തള്ളാനാകില്ല. മാധ്യമങ്ങളിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ വാർത്ത വന്നിട്ടും മൗനം പാലിക്കുന്നത് ശരിയല്ല. സംഘടന ഇതിനോട് പ്രതികരിക്കണമെന്നും സ്നേഹ പറഞ്ഞു. പെൺകുട്ടികൾ കൂടിയുള്ള പ്രസ്ഥാനമാണ് യൂത്ത് കോൺഗ്രസ്. അവരെ കൂടി ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് രാഹുൽ പ്രതികരിക്കണമെന്നും സ്നേഹ ചൂണ്ടിക്കാട്ടി. ഇത്തരം ആരോപണങ്ങൾ വന്നാൽ മാറി നിൽക്കുന്നതാണ് രീതി. സത്യം സമൂഹത്തെ അറിയിക്കാൻ സംഘടനയ്ക്ക് ബാധ്യതയുണ്ട്. ഡിവൈഎഫ്ഐ നേതാവിനെതിരെയാണ് ഇത്തരം ആരോപണം വന്നതെങ്കിൽ അവർ പ്രതികരിച്ചേനെ എന്നും സ്നേഹ പറഞ്ഞു. ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ സംഘടനയിൽ വേദിയില്ല എന്നും RV സ്നേഹ പറയുന്നുണ്ട്. വിഷയം ഗ്രൂപ്പിൽ ചർച്ച ചെയ്യരുത് എന്നും ചില ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. അതേസമയം നിരവധി ആരോപണങ്ങൾ നേരിടുന്ന പശ്ചാത്തലത്തിൽ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതടക്കം കോൺഗ്രസ് നേതൃത്വം ആലോചിക്കുന്നതായി റിപ്പോർട്ടുകളും വരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ AICCക്ക് നൽകിയ പരാതികൾ KPCCക്ക് കൈമാറിയിട്ടുണ്ട്. പരാതികൾ അന്വേഷിച്ച തുടർ നടപടികൾ സ്വീകരിക്കാൻ KPCC നേതൃത്വത്തോട് കേരളത്തിന് ചുമതലയുള്ള AICC general secretary Deepa Das Munshi നിർദ്ദേശിച്ചതായാണ് വിവരം. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നിരവധി ആരോപണങ്ങൾ പുറത്തു വരുന്നതിന് മുൻപ് തന്നെ ഒട്ടനവധി പരാതികൾ കോൺഗ്രസ് നേതൃത്വത്തിന് ലഭിച്ചതായാണ് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇപ്പോൾ ആരോപണങ്ങളും പുറത്തു വരുന്ന പശ്ചാത്തലത്തിൽ ഒട്ടും അലംഭാവം കാട്ടാതെ അന്വേഷണം നടത്തി തുടർ നടപടി സ്വീകരിക്കാനാണ് KPCCക്ക് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിലവിൽ രാഹുൽ മാങ്കൂട്ടം ഇരട്ട പദവിയാണ് വഹിക്കുന്നത്. MLA പദവിയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയും അദ്ദേഹം വഹിക്കുന്നുണ്ട്. MLA ആയതോടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റുന്നതിനെക്കുറിച്ച് നേതൃതലത്തിൽ നേരത്തെ തന്നെ ചർച്ചകൾ നടന്നിരുന്നുവെങ്കിലും തുടർ നടപടികളൊന്നും സ്വീകരിച്ചിരുന്നില്ല. എന്നാൽ പുതിയ സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി മുഖം രക്ഷിക്കാനുള്ള ആലോചനകളിലേക്ക് കടക്കുകയാണ് നേതൃത്വമെന്നാണ് വിവരം. ഇത് സംബന്ധിച്ച് കൂടുതൽ പരസ്യ പ്രതികരണങ്ങളിലേക്ക് നേതാക്കൾ കടന്നിട്ടില്ല. തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതടക്കമുള്ള ഘടകങ്ങൾ കണക്കിലെടുത്ത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി നിർത്തണം എന്ന തരത്തിൽ നേതാക്കളുടെ ഇടയിൽ തന്നെ പൊതു അഭിപ്രായം വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംഘടനാ തലത്തിൽ നിന്ന് തന്നെയാണ് പരാതികൾ നേതൃത്വത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള സ്ത്രീകളുടെ ആരോപണങ്ങൾ ഉൾപ്പെടെ പരാതികളായി നേതൃത്വത്തിന് ലഭിച്ചതായാണ് വിവരം. കൂടാതെ ഫണ്ട് തിരിമറി ഉൾപ്പെടെയുള്ള ആരോപണങ്ങളും രാഹുലിനെതിരെ നേതൃത്വത്തിന് പരാതിയായി ലഭിച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്.